ഹലോ ഗായ്സ്, പൊളിക്കാനും പൊളിച്ചെടുക്കാനും A J seventy സെവന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ എടുത്ത് വീഡിയോ ഇടാത്തത് കാരണം നമ്മുടെ ടാബിന്റെ പ്രശ്നമായതുകൊണ്ടാണ്. അപ്പോൾ ടാബിന്റെ ബാറ്ററി അടിച്ചു പോയി ഗായ്സ്, അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ നമ്മുടെ കൂടി മച്ചാനുണ്ട്, ഇതാണ് നമ്മുടെ സുല്ലു മച്ചാൻ. അപ്പോൾ നാളത്തെ പ്രത്യേകത എന്താണെന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ അതിലേക്ക് കടക്കാം. നാളെ ഞങ്ങളെ പള്ളിയിൽ ആണ്ടാണ് ഗൈസ്. അപ്പോൾ ആണ്ടിന്റെ ഒരുക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടേക്ക് പോകണമെന്ന് ഒരു താമസമാണ്. പോകണം, നമുക്ക് പോകണ്ട, നമ്മ അവിടെ നിന്ന് പോകണം ഗൈസ്. അപ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഒരുക്കാൻ. ഇതാ ഇവിടെ ഓൾറെഡി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ, like and share and comment. അപ്പോൾ ഇങ്ങനത്തെ പുത്തൻ വീഡിയോകൾ ഇനിയും വരും.